വയനാട്ടിലെ മുണ്ടക്കൈയിലുള്ളതാകുന്ന പള്ളിയുടെ അകത്തളത്തിൽ ഉറങ്ങിക്കിടന്ന സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകനാകുന്ന ശിഹാബുദ്ദീൻ ഫൈസി എന്ന പാവപ്പെട്ട ഉസ്താദ് കെട്ടിടത്തിനകത്തളത്തിൽ കടന്നുകൊണ്ടല്ലേ മരണപ്പെട്ടു പോയത്. വസാഹിബുൽ ഖദമി, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് വളുവെടുത്തുകൊണ്ട് നാളെ സുബൈക്ക് ബാങ്ക് വിളിക്കണം, ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന നിയ്യത്തിൽ മഗ്‌രിബിന്റെ സമയത്ത് പള്ളിയുടേതാകുന്ന ഓരത്തുകൂടി ഒഴുകുന്ന അരുവിയുടേതാകുന്ന ചിത്രം അത് status വെച്ച് ജനങ്ങളെ അതിന്റെ രൗദ്രഭാവം വ്യക്തമായി അറിയിക്കുകയും 10 മണി സമയത്ത് സ്വന്തം മാതാപിതാക്കളെ ഫോൺ വിളിച്ച് കുടുംബത്തോട് കുശലാന്വേഷണം നടത്തി അവിടെ പ്രശ്നമാണെങ്കിൽ മോനെ ഇങ്ങ് തിരിച്ചു വരയണമെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ സങ്കടത്തോടുകൂടി വിളിക്കുമ്പോ അസിസ്റ്റന്റ് ഇമാം അസറിന് ശേഷം വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഉമ്മ എനിക്ക് വരാ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന പിതാവിനോട് മാതാവിനോട് ആശ്വാസത്തിന്റെ വചനം പറഞ്ഞ് രാവിലെ സുബൈക്ക് ബാങ്ക് വിളിക്കണമെന്നുള്ള നിയ്യത്തിൽ ഒതുവെടുത്തുകൊണ്ട് പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് കടന്നുറങ്ങിയതാകുന്ന 12 മണിക്ക് തന്റെ മഹല്ലത്തിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ദുആ ചെയ്യണേ, വല്ലാത്ത ശബ്ദത്തോടുകൂടി വെള്ളത്തിന്റെതാകുന്ന കളകളാരവും ഒരുക്കിക്കൊണ്ട് രൗദ്രഭാവത്തിലാണ് കടന്നു വരുന്നത്. വലിയ പ്രയാസത്തിലേക്ക് പോകുമെന്ന് വോയിസ് വിട്ട് കടന്ന മനുഷ്യൻ നേരം വെളുക്കുമ്പോൾ ഈ ലോകത്തില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാന്റെ റസൂൽ പറയുന്നു, സങ്കടപ്പെടേണ്ട വാപ്പാ, സങ്കടപ്പെടേണ്ട പ്രിയപ്പെട്ട ഉമ്മ, അദ്ദേഹത്തെ ഓർത്ത് നിങ്ങളാരും മുഅ്മിനീങ്ങളെ വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട, പ്രയാസപ്പെടേണ്ട. വസാഹിബുൽ ഖദ്മി, കെട്ടിടം തകർന്ന് മരണപ്പെട്ടു പോകുന്നവർ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന മുഅ്മിൻ, അവർക്ക് അള്ളാന്റെ റസൂൽ നൽകുകയാണ്. ഹബീബായ നബി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അവർ ഷഹീദാണ്, ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ അവരുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. നീ ടെൻഷൻ അടിക്കേണ്ടത് ഇനി നിന്റെ ജീവിതത്തിലാണ്.